അപ്പോൾ നമ്മളെ കഴിഞ്ഞ കളി കണ്ട് വിജൃംഭിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കളി ഞാനും കളിച്ച് ആകെ പെട്ട് പരിപാടിയായിപ്പോയി, വെറുത്തുപോയി. എന്തായാലും കഴിഞ്ഞ കളി കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് പോയി കാണുക കേട്ടോ. പൊളിക്കളിയാണ് എന്ന് ഞാനേ പറയൂ, ജസ്റ്റ് പോയി കാണുക. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്തേക്കുക. ആ അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി, അല്ല വീഡിയോ തുടങ്ങിയതേ ഉള്ളൂ, സോറി വീഡിയോ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇ ഫോർ കളിച്ചു, അവർ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇ ഫൈവ്, അങ്ങനെയാണല്ലോ നമ്മുടെ ആ പണ്ടത്തെ പണ്ട് തൊട്ട് പറഞ്ഞു വരുന്ന ആ ഒരു ഇത്. ഇ ഫോർ കളിക്കുന്നു, നമ്മൾ ഇ ഫൈവ് കളിക്കുന്നു. ഇതിനെ കിങ്സ് പോൺ ഓപ്പണിംഗ് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കുക. Knight C six, P S C പരീക്ഷയ്ക്കും ചോദിക്കത്തൊന്നുമില്ല, ജസ്റ്റ് അറിഞ്ഞു വെച്ചാൽ മതി കേട്ടോ. നൈറ്റ് സി ത്രീ കളിച്ചു, നൈറ്റ് സി സിക്സ് കളിച്ചു. ഇതിനെ മാക്സ് ലാക്ക് ഡിഫൻസ് എന്നൊക്കെ പറയും. അതും ആരെങ്ങാട്ടൊക്കെ പറഞ്ഞു ചെയ്യുക കേട്ടോ. അതും പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കത്തൊന്നുമില്ല. Then night ഇറക്കിക്കൊണ്ട് വന്നു. ഇതിനെ ത്രീ നൈറ്റ്സ് ഓപ്പണിംഗ് എന്ന് പറയും, അതും ഞാൻ പറയും കേട്ടോ. Then D six, നമ്മൾ സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ബേബി. ബിഷപ്പിനെ കൊണ്ടുവന്ന നൈറ്റിനെ, ഇത് ഇതൊക്കെ എൻ്റെ പരിപാടിയാട്ടോ, ഞാൻ ചെയ്യുന്ന വേലകളാണ് ഇതൊക്കെ. നൈറ്റിനെ കൊണ്ടുവന്ന ഉടനെ അവിടെ കൊണ്ടിട്ട് ബിഷപ്പിനെ വിട്ട് ചാമ്പ് ചാമ്പും. ആ ആനയെ കൊണ്ടുവന്ന് കുതിരയെ മാറ്റി, കുതിരയെ മാറ്റി ഉടനെ ചിക്ക്. ഇതെന്തോന്ന്, ഇതൊക്കെ എന്നെ കോപ്പിടിച്ച പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ എൻ്റെ സ്വന്തം സാധനങ്ങളാണ്, ഇതൊന്നും ഞാൻ ആർക്കും ഒന്നും എഴുതി കൊടുത്തിട്ടുള്ള സാധനമല്ല കേട്ടോ. ഈ സാധനം ഇതാണ് നമ്മൾ പിൻ ചെയ്ത് വെക്കുക. ഇപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എന്താ, ഇതിവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരെണ്ണം കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് മാറ്റാതിരിക്കുക, മാറ്റാതിരിക്കുക തന്നെ ഞാൻ കയറി ചാടി പിടിച്ച് വെട്ടുക, ഇവനെ വെട്ടിയിട്ട് ഇവിടെ ഇരിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാർ ഇവിടുന്ന് വെട്ടും, അല്ലെങ്കിൽ ഈ പുള്ളിക്കാർ ഇവിടുന്ന് വെട്ടും. അത് പോയാൽ നമ്മൾ പോട്ടെന്ന് വിചാരിക്കും. നമ്മുടെ ഒരു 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 ആനക്കുട്ടനായില്ലേ പോയത്. പക്ഷെ നമ്മൾ കുതിരയെ നമ്മൾ മാക്സിമം കുതിര എടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കും. അപ്പോൾ അതേ ഒരു മൂവ്മെൻറ്റാണ് പുള്ളി ചെയ്തത്. എന്തായാലും നമ്മളും അതുപോലെ തുടങ്ങുകയാണ്. നമ്മൾ നൈറ്റ് പോവുകയാണെങ്കിൽ അവൻ്റെ നൈറ്റ്, കണ്ണിന് കണ്ണ്, തലയ്ക്ക് തല, കൈക്ക് കൈക്ക്, കാലിന് കാല്, അതുപോലെ നൈറ്റിന് നൈറ്റ്. നൈറ്റിനെ വെട്ടും, നമ്മളും വെട്ടും, നമ്മളും വെട്ടും. അവർ കാസ്ലിംഗ് ചെയ്തു, ഞാൻ കാസ്ലിംഗാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ആൾക്കാർ മാറിപ്പോയെന്ന് മാത്രം. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മന്ത്രിയാ, സോറി കിങ്ങാന്ന് വിചാരിച്ച് അങ്ങോട്ട് പിടിച്ച് മാറ്റിയത്, അത് മന്ത്രിയായത് ഞാൻ ഇപ്പോഴേ അറിയുന്നത്. പോട്ട്, മണ്ടത്തരം പറ്റി. ആദ്യത്തെ ബ്ലണ്ടർ, നമ്മൾ ബ്ലണ്ടർ കാണിച്ചതൊന്നും വേണ്ട. ബ്ലണ്ടർ ബ്ലണ്ടർ ഒന്നുമല്ല, ഇതാ ഇവൻ ഇത്രയും വിശാലമായിട്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇനി കാസ്റ്റിംഗ് ചെയ്യാം. ഇവനെ അവിടെ അങ്ങ് മാറ്റി കൊടുത്താൽ മതി. ഇവിടെ എങ്ങോട്ടോ ഇങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ എല്ലാം പറയുമല്ലേ, ഇങ്ങോട്ടോ അതോ ഇങ്ങ ഇങ്ങോട്ടോ, ആ ഇത്രയൊക്കെ മാറ്റിയാൽ നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാം.
Then ബിഷപ്പിനെ മാറ്റി. ഓഹ്, അറ്റാക്ക്. വല്ല കാര്യമുണ്ടോ? ചൊറിയും കുത്തി അവിടെ ഇരുന്ന സാമാനത്തെ അനക്കുന്നത് വല്ല കാര്യമുണ്ടോ? ഇവന് വല്ല കാര്യമുണ്ടോ? ഇവന് ഇവിടെ ഇവിടെ ചൊറിയും കുത്തി ഇവിടെ ഇരുന്നല്ലേ, വെറുതെ വിട്ടതല്ലേ, ഒന്നും വെട്ടാതെ വിട്ടതാണോ? അപ്പോൾ ഓടി വന്ന് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നേക്കും. അങ്ങനെ വന്ന സ്ഥിതിക്ക് ഞാൻ എടുക്കത്തില്ലേ? ഒരു ബോധമുണ്ടോ നിനക്ക്? നിനക്ക് ബോധം? എൻ്റെ സബ്സ്ക്രൈബറാ സമ്മതിച്ചു. എന്നാൽ ഇങ്ങനെയൊക്കെ കാണിക്കാം. ഞാൻ എൻ്റെ വീഡിയോ ഇത്രയും വീഡിയോസ് കണ്ട ഒരു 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 ഇത് വെച്ചങ്ങനെ നിനക്ക് അങ്ങനെ ചെയ്തുകൂടാ? എന്തിനാ അങ്ങനെ ചെയ്തത്? എന്തായാലും നൈറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ നൈറ്റ് വെച്ച് നൈറ്റിനെ എടുത്ത് ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഈ ഒരു മൂവ്മെൻറ്റ് മാറ്റി ബേബി, ഈ ഒരു മൂവ്മെൻറ്റ് മാറ്റി. കിങ് വന്നിട്ട് ക്യൂൺ വന്നിട്ട് നൈറ്റിനെ എടുക്കുന്നത് എന്തിനാ? അവിടെയാണ് കുത്തിയിരുന്നാൽ പോരായിരുന്നു. വല്ല ചോ രാത്രി വല്ല ചോറും കഴിച്ചിട്ട് അവിടെയാണ് കുത്തിയിരുന്നാൽ പോരാ. എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ഏഹ് എന്തിനാ എന്നെ നൈറ്റിനെ എടുക്കാൻ വന്നത്? വല്ല ടി വിയും കണ്ടോണ്ട് അവിടെ മൂലയ്ക്കാനും കുത്തിയിരുന്നോടാ. നമ്മുടെ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ ഇരിക്കുക, അനങ്ങരുത്, അനങ്ങുകയേ ചെയ്യരുത്. ആണ്ട അനങ്ങരുത്. പോലെ പട്ടയ കാണാൻ തിന്നിട്ട് അവിടെ അവിടെ അങ്ങ് ഇരുന്നോണം, ഒന്നും അനങ്ങരുത്. കണ്ട് ഇവൻ ഇത് ഇത് തേരിൻ്റെ ചക്രം കേടാന്ന് തോന്നുന്നു. അനങ്ങരുത്, അവിടെ നിന്ന് അനങ്ങരുത്. പിന്നെ ഈ പുള്ളിക്കാരൻ ഇങ്ങോട്ടൊന്നും ചാടി കേട്ടോ, അത് വയ്യ. പക്ഷെ നമ്മളെ നോക്കണേ, ഒറ്റ വരുത്താൻ ഇങ്ങിട്ടില്ല. നമ്മളൊക്കെ മിടുക്കന്മാരാ. തിന്ന് അവിടെ അങ്ങ് ഇരുന്നോണം. ടി വിയും കണ്ട് നുണയടിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നോണം. ഒറ്റ ഒരങ്ങ് അനങ്ങരുത്. നമ്മുടെ പാവപ്പെട്ട ചെറുക്കന്മാരാണ്ട് മുന്നോട്ട് ചാടി മുന്നോട്ട് ചാടി മുന്നോട്ട് അങ്ങോട്ടടാ, ആ അങ്ങോട്ട് ചാടി, ഛേ അങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി ഇങ്ങനെ നിൽക്കും. കുഴപ്പമില്ല, നമുക്ക് അനക്കാം. നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്, കാസ്ലിൻ ചെയ്യണാനാണ്. പക്ഷേ അവൻ്റെ വിചാരം ഞാൻ ഇവിടെ കാസ്ലിൻ ചെയ്യുന്നു. ചെയ്യത്തില്ല മോനുസെ, ചെയ്യത്തില്ല. ഞാൻ ഇവിടെ കാസ്ലിൻ ചെയ്യും. പക്ഷെ ആ സമയം കൊണ്ടെല്ലാം നൈറ്റിനെ എല്ലാം സജ്ജീകരിച്ചിറക്കാൻ വേണ്ടിയുള്ള പണി. എന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്ന് എനിക്കെതിരെ ഒരു അറ്റാക്കിലേക്ക്, നൈറ്റിനെ എടുക്കാൻ വേണ്ടി ഒരു അറ്റാക്ക്. എന്തായാലും നമ്മൾ നമ്മുടെ ജോലി തന്നെ ചെയ്യുന്നു. നമ്മൾ കിങ്ങിനെ കാസ്ലിൻ ചെയ്യുന്നു, ക്യൂൺ സൈഡിലോട്ട് കാസ്ലിൻ ചെയ്യുന്നു. എടുത്തു, ഞാനും എടുക്കും, നീ ധൈര്യം ഉണ്ട്. ഈ മൂവ്മെന്റ് എന്തിനാണ്? എനിക്കൊന്ന് റൂക്കിനെ ഇറക്കിക്കൊണ്ട് വരാനാണ്, അനങ്ങാതിരുന്ന പാവപ്പെട്ടവനെ ഇറക്കിക്കൊണ്ട് വരാനാണ് തോന്നുന്നു. എന്തായാലും നമ്മൾ കാസ്ലിൻ ചെയ്തു. എന്തിനാണ് ഇവിടെ ഇങ്ങനെ കാസ്ലിംഗ് എന്ന് തോന്നുമായിരിക്കും. ചുമ്മാ ഒരു രസം. നൈറ്റിനെ തിരിച്ചു പിടിച്ചു. നൈറ്റിനെ തിരിച്ചു പിടിച്ച ഡി ഫൈവ് കളിച്ചേട്ടാ. Then E capture D five. എന്താണ് ഉദ്ദേശമെന്ന് അറിയാൻ വയ്യല്ലോ. എന്തായാലും റൂക്കിനെ കൊണ്ടൊന്ന് വെട്ടിയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? റൂക്കിനെ കൊണ്ടൊന്ന് വെട്ടിയാലോ? അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. നേരത്തെ ഒരു അഭിപ്രായം വന്നു, ഞാൻ അതിനുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അതുപോലെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ഒരു ഹാർട്സിനെ അയക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും അയക്കുക. ഇഷ്ടപ്പെടാതിരിക്കത്തില്ല എന്ന് തോന്നുന്നു.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ ഇത്രയും ആദ്യമായിട്ടാണെന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കുറേ വീഡിയോസ് ചെയ്തങ്ങ് പോകാം. ഓക്കെ, ഈ ഫോർ കളിച്ചു മന്ത്രിക്കെതിരെ ആളെ കൊണ്ടുവന്ന് അറ്റാക്ക്, ആളെ കൊണ്ട് തന്നെ മന്ത്രി തല വെട്ടും. ആ പിന്നെ സമ്മതിച്ചു തരത്തില്ല, നമുക്കറിയാം. എന്തായാലും റൂക്കിനെ മക്കളെ കണ്ടു കാണത്തില്ലല്ലേ, that is plan. എൻ്റെ ലക്ഷ്യം, അവൻ്റെ ലക്ഷ്യം അവൻ വിചാരിച്ച് ഞാൻ അവനെ മന്ത്രി എടുക്കാൻ വേണ്ടി പൊക്കിക്കൊണ്ട് വന്നതാണ്. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യനായിരുന്നു. ഈ പയ്യനെ നമ്മൾ എടുത്തു, അസലായിട്ട് പുള്ളി അതിൽ വീണു, എടുത്തു. റൂക്കിനെ കൊണ്ട് വലിയ വലിയ രീതിയിലൊക്കെ എടുത്തു, പക്ഷെ ഒരു കാര്യമില്ല. നമ്മൾ അടുത്ത അറ്റാക്കിലേക്ക് കിടക്കുകയാണ്. എന്തായാലും what what time is over. Oh my god, time ശ്രദ്ധിച്ചില്ല. ഇതിപ്പോൾ എത്രാമത്തെ തവണയാണെന്നറിയാം ഇങ്ങനത്തെ ഞാൻ തോക്കുന്നത്. എടേ എൻ്റെ റേറ്റിംഗ് ഇടിഞ്ഞ് താഴെവിടെ. ഇങ്ങനെ തോറ്റ് തോറ്റ് ടൈം വിഷയം വരുന്നു. എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ട് മിനിറ്റ് ഒന്നര മിനിറ്റ് കളിയാണ് കളിക്കുന്നത്. സ്പീഡിൽ സ്പീഡിൽ കളിച്ച് കളിച്ച് പോകേണ്ട സാധനമാണ്. ഈ കളിയും എൻ്റെ സബ്സ്ക്രൈബർ കൊണ്ടുപോയി, മിടുക്കൻ. ടൈം വിഷയമാണെങ്കിലും എന്നാലും എനിക്ക് നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. എനിക്ക് പല പല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുപോവുക, ഇവനൊരു അറ്റാക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് വന്നിട്ട് അടുത്ത മൂവ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേന് തന്നെ ഇതുകൊണ്ട് ഇവിടെ ചാർത്തുക, ഇവിടെ നിന്ന് ഇവിടെ കൊണ്ട് ചാർത്തുക, അങ്ങനെ ഒത്തിരി ഒത്തിരി പവർഫുൾ മൂവ്മെൻറ്റുകളുണ്ടായിരുന്നു എനിക്ക്. ഇവിടെ കൊണ്ട് ചാർത്തുക. എന്തായാലും ഭാഗ്യമില്ല എന്ന് തന്നെ പറയാം. അപ്പം മറ്റൊരു വീഡിയോയുമായി, ഇതിന് മുന്നിട്ട വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെടാനുള്ള സാധനമൊക്കെ ചേർത്തിട്ടുണ്ട്, മസാലയൊന്നും അല്ല കേട്ടോ, എന്നാലും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye, tata, bye bye, see you.